ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിന് എൺപത്തഞ്ചിന് ശേഷം തന്നെയാണെന്ന് തോന്നുന്നു കേരളത്തിൽ ഈ വലിയ വില്ലന്റെ വരവ്. പല സ്ത്രീകളോടും നമ്മൾ കുട്ടികളെ ഇത് ഉടുപ്പിക്കില്ല എന്ന് പറയുമ്പോൾ അവർ നമ്മളോട് ചോദിക്കുന്ന വളരെ ന്യായമായ ഒരു ചോദ്യമുണ്ട്. ഇതില്ലാതെ എങ്ങനെ യാത്ര ചെയ്യും? ഇതില്ലാതെ എങ്ങനെ അമ്പലത്തിൽ പോകും? ഇതില്ലാതെ എങ്ങനെ തിയേറ്ററിൽ പോകും? ഇതില്ലാതെ എങ്ങനെ ഉത്സവാഘോഷങ്ങളിൽ പോകും? ഇതില്ലാതെ എങ്ങനെ കല്യാണ പരിപാടിക്ക് പോകും? ഇങ്ങനെ നാനാവിധ ചോദ്യങ്ങൾ ഇവർ ചോദിക്കാറുണ്ട്. ഈ പുത്തൻ സ്ത്രീകളോട് ഒരു ചോദ്യം ചോദിക്കാനുള്ളൂ. ഇതെല്ലാം ഞങ്ങൾ അംഗീകരിച്ചു, ഞാൻ അംഗീകരിച്ചു. പക്ഷെ ഇതിനു മുമ്പ് നിങ്ങൾ കുട്ടിയായിരുന്നപ്പോൾ, ഇപ്പോൾ നാൽപ്പതിന് വയസ്സോ ആ നാൽപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ നാൽപ്പത് വയസ്സിന് താഴെയുള്ള സ്ത്രീകൾ കുട്ടിയായിരുന്നപ്പോൾ നിങ്ങളുടെ അമ്മ ഈ പറഞ്ഞ വസ്തു നിങ്ങളെ ഉടുപ്പിച്ചിട്ടാണോ ഈ കാണാവുന്ന സ്ഥലങ്ങൾ മുഴുവൻ യാത്ര ചെയ്തത്? അല്ല, നൂറ് ശതമാനം അല്ല. അവരുടെ സങ്കല്പത്തിൽ പോലും, മൃഗീയമായ സങ്കല്പത്തിൽ പോലും ഇങ്ങനെ ഒരു വസ്തു അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. ഇത് വ്യക്തമായി കേരളത്തിലെ ജനതയ്ക്കറിയാം. ഇത് വന്ന കാലം മാധ്യമങ്ങളുടെ വരവും അവരുടെ പരസ്യതന്ത്രവും എല്ലാം കൂടിയാണ് ഇതിലേക്ക് വന്നത്. ഇതില്ലെങ്കിൽ കുട്ടി ജനിക്കില്ല, ജീവിക്കില്ല എന്ന രീതിയിലായി കഴിഞ്ഞു. ഇത് ഉടുപ്പിച്ച ഒരു കുട്ടിക്കുണ്ടാവുന്ന, അത് കുട്ടിയുടെ കോശങ്ങളിലും മസ്തിഷ്കത്തിലും സംഭവിക്കുന്ന വ്യത്യാസങ്ങൾ ആരെങ്കിലും മനസ്സിലാക്കിയിട്ടാണോ ഇതെല്ലാം കാണിക്കുന്നത്? അല്ല. ഒരു കുട്ടിയെ നിങ്ങളിത് ഉടുപ്പിച്ച് ആ കുട്ടി മലമൂത്ര വിസർജനം നടത്തുമ്പോൾ ആ കുട്ടിക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇല്ല. നിങ്ങൾ സ്ത്രീകൾ നിങ്ങളുടെ കുടുംബത്തെ ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ, ഒറ്റയ്ക്കല്ല, കുടുംബത്തിൽ താമസിക്കുമ്പോൾ നിങ്ങളുടെ ഭർത്താവോ വേറെ ആരോ അവിടെ സ്ത്രീകൾ ആരും ഇല്ല. ഭർത്താവിന്റെ ജ്യേഷ്ഠനോ ഭർത്താവിന്റെ സഹോദരനോ ആരെങ്കിലും ആയിരിക്കും നിങ്ങളുടെ വീട്ടിലുള്ളൂ. നിങ്ങൾ രാവിലെ പ്രഭാത കർമ്മത്തിന് ബാത്റൂമിൽ കയറി മോശം പോയി കഴിഞ്ഞിട്ട് വെള്ളം ടാപ്പ് ഓണാക്കി കഴിഞ്ഞപ്പോൾ വെള്ളമില്ലാത്തൊരവസ്ഥ. ഈ അവസ്ഥയിൽ നിങ്ങൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ നല്ലൊരു സ്ത്രീയാണെങ്കിൽ അച്ഛനെയോ അമ്മായി അച്ഛനെയോ അല്ലെങ്കിൽ ഭർത്താവ് ഭർത്ത സഹോദരനെ ആരെയും വിളിച്ച് മോട്ടർ ഒന്ന് ഓണാക്കാൻ നിങ്ങൾക്ക് പറയാൻ സ്വാഭാവികമായിട്ട് സാധിക്കില്ല. ഒരു വൈക്ലഭ്യം നിങ്ങൾക്കുണ്ടാവും. അപ്പൊ സ്വാഭാവികമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഡ്രസ്സൊക്കെ പതുക്കെ താത്തിയിട്ട് നിങ്ങളുടെ അറ്റാച്ച്ഡ് ബാത്റൂമിൽ നിന്ന് ബെഡ്റൂമിലേക്ക് കയറി അവിടെ നിന്ന് ഡ്രോയിങ് റൂമോ ഡൈനിങ് റൂമോ കവർ ചെയ്ത് അടുക്കളയിൽ വന്ന് വർക്ക് ഏരിയയിൽ വന്ന് അവിടെയാണ് സാധാരണ രീതിയിൽ മോട്ടറിനുള്ള സ്വിച്ച് വെക്കുന്നത്. ഈ വർക്ക് ഏരിയയിൽ വന്ന് സ്വിച്ച് ഓണാക്കി ആ വെള്ളം നിറഞ്ഞു പോയാൽ അവരെ വീണ്ടും വിളിക്കേണ്ട വരുന്ന ഒരു വിഷമതയോർത്ത് അവിടെ തന്നെ നിന്ന് അത്രയും നേരം നിങ്ങളുടെ മോശം പോയ നിങ്ങളുടെ മലദ്വാരത്തിന്റെ അവസ്ഥ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതും കഴിഞ്ഞ് മോട്ടർ ടാങ്ക് നിറഞ്ഞു കഴിയുമ്പോൾ മോട്ടോർ ഓഫ് ചെയ്ത് നിങ്ങൾ വീണ്ടും തിരിച്ചു പോകുമ്പോൾ താഴെ നിങ്ങൾ സൂക്ഷ്മ നിരീക്ഷണം നടത്തും. അവിടെ വല്ലോ താഴെ വല്ലോ അഴുക്കുകൾ വീണിട്ടുണ്ടോ എന്ന് നിങ്ങൾ നടന്ന് തിരിച്ചു പോന്നപ്പോൾ, ഇങ്ങോട്ട് പോന്നപ്പോൾ തിരിച്ചു പോകുമ്പോൾ സൂക്ഷ്മമായി നിരീക്ഷണം നടത്തി ബാത്റൂമിൽ ചെന്ന് കഴുകുന്ന വരെ നിങ്ങൾ അനുഭവിക്കുന്ന ഒരു വൈക്ലഭ്യമുണ്ട്. അത് നിങ്ങൾ സ്വയം അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടിക്ക് ഒരു ദിവസം മുതൽ പ്രായമുള്ള പത്ത് ഏഴ് വയസ്സോ എട്ട് വയസ്സോ അല്ലെങ്കിൽ ആറ് വയസ്സ് വരെ അല്ലെങ്കിൽ അഞ്ചു വയസ്സ് വരെ ആ കുട്ടിക്ക് നിങ്ങളിത് കെട്ടുമ്പോൾ, അല്ലെങ്കിൽ ഒരു വയസ്സ് മുതൽ അല്ലെങ്കിൽ ഒരു ദിവസം പ്രായം മുതൽ രണ്ട് വയസ്സ് വരെ ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആ കുട്ടിക്ക് ഇത് കെട്ടിക്കൊടുക്കുമ്പോൾ, ഈ കുട്ടി മലമൂത്ര വിസർജനം ചെയ്തിട്ട് അമ്മേ എനിക്ക് എന്റെ മലം വന്ന് എന്റെ ത്വക്കിലടിഞ്ഞിട്ട് എനിക്ക് അസഹിഷ്ണുതയാണ്, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല, ഇത് അഴിച്ചു കളയുമേ എന്ന് പറയാൻ പറ്റാതെ ആ കുട്ടിയുടെ വിമ്മിഷ്ടം ഈ ലോകത്ത് ഏതെങ്കിലും ഒരു സ്ത്രീ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇല്ല. എന്നിട്ട് നിങ്ങൾ അമ്പലങ്ങളിലും പള്ളികളിലും ഉത്സവപ്പറമ്പുകളിലും കല്യാണ പരിപാടിക്കും ട്രാവൽ ചെയ്യുമ്പോൾ നിങ്ങൾ ആ കുട്ടിയുടെ കോശങ്ങൾ അതിന്റെ മസ്തിഷ്കത്തിലേക്ക് കൊടുക്കുന്ന മെസ്സേജുകൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല. ഈ മെസ്സേജുകൾ എന്തായിരിക്കും കൊടുക്കുന്നത്? നാളെ ഇത് കെട്ടുമ്പോൾ ഈ അമ്മ ആ വൃത്തികെട്ട സാധനം എന്നിൽ കെട്ടിയിരിക്കുന്നു, ഇനി ഒരു കാരണവശാലും ഞാൻ മലമൂത്ര വിസർജനം ചെയ്യരുത്. അപ്പോൾ വേഗങ്ങൾ തടയുക. വേഗങ്ങൾ തടയാൻ പാടില്ല എന്ന് വെച്ചാൽ മലം തടയാൻ പാടില്ല, മൂത്രം തടയാൻ പാടില്ല, വായ്ക്കോട്ട തടയാൻ പാടില്ല, വായ് ചുമ തടയാൻ പാടില്ല. ഇങ്ങനെ ഓരോ വേഗങ്ങളുണ്ട്. ഈ വേഗങ്ങളെ നിങ്ങൾ തടയുമ്പോൾ ആ കുട്ടിക്കുണ്ടാവുന്ന കോശങ്ങൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടും അതിന്റെ കാര്യങ്ങളും ഏതെങ്കിലും ഒരു സ്ത്രീ ഇന്നേ വരെ ചർച്ചയ്ക്കെടുത്തിട്ടുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടോ? ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? പോട്ടെ, ഈ സ്ത്രീകളുടെ കിങ്കരന്മാരായ കോന്തന്മാരായ ഭർത്താക്കന്മാർ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സമ്പന്നതയുടെ പേരും പറഞ്ഞ് വിദ്യാഭ്യാസത്തിന്റെ പേരും പറഞ്ഞ് കാട്ടിക്കൂട്ടുന്ന ഈ ഈ ഇതിനെ ഏത് രീതിയിൽ നമുക്കിതിനെ വളച്ചൊടിക്കാനോ അല്ലെങ്കിൽ ഏത് നിർവചനം കൊടുത്ത് ഇവരെ പൂർണ്ണമായി നമുക്ക് മാറ്റാൻ സാധിക്കും? ഒരു രീതിയിലും സാധിക്കുന്നില്ല. ഇതിനെ ഒരു വ്യക്തമായ ഒരു മറുപടി തരാൻ ഈ കേരള ജനതയ്ക്ക് സാധിക്കില്ല. ആ കുട്ടികളുടെ പ്രതിനിധിയായിട്ട് ഞാൻ സംസാരിക്കുന്നു. മിണ്ടാൻ പറ്റില്ലാത്ത, വർത്തമാനം പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്ത ആ കുട്ടികൾക്ക് വേണ്ടി ഞാൻ ആ കുട്ടികളുടെ പ്രതിനിധിയായിട്ട് സംസാരിക്കുന്നു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിനെ പ്രതികരിക്കുക, ചങ്കുറ്റുള്ളവരുണ്ടെങ്കിൽ പ്രതികരിക്കുക.